Hi, welcome back to my channel. നമുക്കിന്നൊരു സൺഡേ സ്പെഷ്യൽ ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? ഭയങ്കര ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ടേസ്റ്റ് നമുക്ക് കിട്ടും കേട്ടോ ഈ ചിക്കൻ കറിയിൽ നിന്ന്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് മെയിനായിട്ട് ഇതിൻ്റെ കോമ്പിനേഷൻ വരുന്നത് ചോറ് തന്നെയാണ് കേട്ടോ. ചോറോ നെയ്ച്ചോറോ ഒക്കെയാണ് മെയിനായിട്ട് കോമ്പിനേഷൻ വരുന്നത്. പക്ഷേ ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെ ഒക്കെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അത് നമ്മൾ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ എടുത്ത് അതിലോട്ട് ആദ്യം ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക. ഒരുപാട് നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല, അതിൻ്റെ കുത്തൽ ഫീൽ ചെയ്യും. അതുകൊണ്ട് കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക. കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടെ ചേർത്ത് കുറച്ച് പെപ്പർ പൗഡർ. ഈ മുളക് പൊടി ശ്രദ്ധിക്കുക, എരിവ് വേണം എന്നുണ്ടെങ്കിൽ കുറച്ച് കാശ്മീരിയും മറ്റേ മുളക് പൊടിയും രണ്ടായിട്ട് മിക്സാക്കി ചേർക്കുക. ഞാൻ കാശ്മീരി മാത്രമേ ചേർത്തിട്ടുള്ളേ. അതിനുശേഷം നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് തിരുമ്മി പിടിപ്പിക്കുക ചിക്കനിലോട്ട്. അതിനുശേഷം കുറച്ച് ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. തിരുമുന്നതിന് മുമ്പായിരുന്നു ചേർക്കേണ്ട, ഞാൻ മറന്നുപോയിട്ടാട്ടോ രണ്ടാമത് ചേർക്കുന്നത്. ഇത് തിരുമ്മി അത് കഴിഞ്ഞിട്ട് നമുക്കൊരു 10 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാനിപ്പോൾ രാവിലെ ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് വൈകിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഞാൻ മാരിനേറ്റ് ഫ്രിഡ്ജിൻ്റെ താഴെ ഫ്രീസറിലല്ല താഴെ വെച്ചിട്ടുണ്ടായിരുന്നു. വൈകിട്ടെടുത്ത് ഫ്രൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. ഫ്രൈ ചെയ്യാനായിട്ടുള്ള എണ്ണ മുങ്ങിക്കിടക്കുന്ന രീതിക്ക് ഒഴിക്കേണ്ട. കുറച്ച് എണ്ണ എടുത്ത് ഒഴിച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് ആദ്യം 2 മിനിറ്റ് ഒന്ന് വരട്ടി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് പാൻ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ചിക്കൻ വേവുന്നത് വരെ നന്നായിട്ടൊന്ന് ഇത് ചെയ്തെടുക്കുക, അടച്ചു വെച്ച് വേവിക്കുക ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ. അതിനുശേഷം വെള്ളമൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ ഹൈ ഫ്ലെയിമിൽ വെള്ളം ഇട്ട് ഹൈ ഫ്ലെയിമിൽ ഇട്ട് വെള്ളം വറ്റിച്ചെടുത്തതിന് ശേഷം ഒന്ന് ചിക്കൻ ഒന്ന് ഫ്രൈ ആയി എടുക്കുക. ഇതാണ് കറക്റ്റ് ഇതെന്ന് പറയുന്നത് കേട്ടോ. അതിലോട്ട് നമുക്ക് അതിനുശേഷം നമുക്ക് കുറച്ച് എണ്ണ ബാലൻസ് വരുമല്ലോ, അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യല്ല കേട്ടോ, സാധാരണ റിഫൈൻഡ് ഓയിൽ ഏതെങ്കിലുമാണ് യൂസ് ചെയ്യേണ്ടത്. അതിലോട്ട് നമുക്ക് കുറച്ച് ഫൈനലി ചോപ്ഡ് ആയിട്ടുള്ള ഓണിയൻ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഓണിയൻ ഞാൻ നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, മാക്സിമം ചെറുതാക്കി. അത് ഞാനൊരു 3 മീഡിയം സൈസ് സവാളയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് അതിലോട്ടൊന്ന് വരട്ടിയെടുക്കുക. കുറച്ച് പെട്ടെന്ന് വരളാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക. അതൊന്ന് വരണ്ട് വരുമ്പോഴേക്കും നമുക്ക് എന്തുവാ ടൊമാറ്റോ ചേർത്ത് കൊടുക്കാവേ. നല്ല ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ ആണ്, അത് ചേർത്ത് കൊടുക്കുക. ഉള്ളി ഒന്ന് വരണ്ട് വരുമ്പോൾ മാത്രമേ ചേർക്കാവൂ കേട്ടോ. അത് ചേർത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക, ടൊമാറ്റോയും കൂടി ചേർത്തതിന് ശേഷം.
ടൊമാറ്റോ ഒക്കെ നല്ലതായിട്ട് ഓണിയനിൽ മിക്സായി വരണം കേട്ടോ. അത് കണ്ടോ, ടൊമാറ്റോ ഒക്കെ നന്നായിട്ട് ഓണിയനിൽ മിക്സായി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാവേ. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. നന്നായിട്ടൊന്ന് വരട്ടിയെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് അടുത്ത് ചേർക്കുന്ന ടൊമാറ്റോ സോസാണ്. കുറച്ച് ടൊമാറ്റോ സോസും കൂടി ചേർക്കണേ. കുറച്ച് ടൊമാറ്റോ സോസും കൂടി ചേർത്ത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ തന്നെ തീയിട്ടേക്കാൻ ശ്രമിക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് തേങ്ങാപ്പാൽ, ഇതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. നല്ല കട്ടിയുള്ള ഒന്നാം പാൽ തന്നെ ചേർക്കണം കേട്ടോ. ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. വേറെ സ്പെഷ്യലായിട്ടൊന്നുമില്ല, ജസ്റ്റ് മുളക് പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല. നമ്മൾ നേരത്തെ ചിക്കൻ വറുക്കാൻ നേരത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് ചേർക്കണം കേട്ടോ. ഈ ഗ്രേവിക്കുള്ളത് മാത്രം ചേർത്താൽ മതിയേ. അതുകൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുത്തതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കണേ. കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കുറച്ച് ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാലയാണേ. അതും കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് വറുത്ത് വച്ചേക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാവേ. വറുത്ത് വച്ചേക്കുന്ന ചിക്കൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ചിക്കൻ്റെ എല്ലാ സൈഡിലോട്ടും ഈ ഗ്രേവി എത്തുന്ന രീതിക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് കുറച്ചുകൂടി ഗ്രേവി ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് മൂടി വെച്ച് കുറച്ച് സമയം കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ഓൾറെഡി ചിക്കനൊക്കെ കുക്കായിട്ടുണ്ട്. നമുക്ക് ഈ ചിക്കനിലോട്ട് ഈ ഗ്രേവി ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ചുകൂടി ഒന്ന് കുക്ക് ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം നമുക്ക് ഒരു മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കാം. ഇത് ചെറിയ ക്യൂബാണ്. വലിയ ക്യൂബാണെങ്കിൽ പകുതി മാഗി ക്യൂബ് പകുതി ചേർത്താൽ മതി കേട്ടോ. അതിൻ്റെ പകുതിയും കൂടെ ചേർത്തൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് സമയം കൂടി ഒരു 2 മിനിറ്റും കൂടി ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അത്രയും മതിയാവും. ദേ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാവേ. മല്ലിയിലയും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അത്രേ ഉള്ളൂ, നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാട്ടോ ഈ ചിക്കൻ കറി കഴിക്കാനായിട്ട് ഒരു സ്പെഷ്യൽ വെറൈറ്റി ടേസ്റ്റ് തോന്നും. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചോറിൻ്റെ കൂടെയോ നെയ്ച്ചോറിൻ്റെ കൂടെയോ പത്തിരിയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല വെറൈറ്റി ആയിട്ടുള്ള ചിക്കൻ കറിയാണ്. പെട്ടെന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.